ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ രണ്ട് പ്രിലിംസിൽ ആവർത്തിച്ച് വന്നിട്ടുള്ള ടോപ്പിക്കാണ് സങ്കരയിനങ്ങൾ. അപ്പോൾ ചെറിയ കോഡ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റാക്കാം. അതിൻ്റെ ഒപ്പം തന്നെ എസ് സി ആർ ടിയിൽ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് സങ്കരയിനം കൂടെ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മത്തൻ. മത്തന്റെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണ്? അമ്പിളി, അർക്കചന്ദ്രൻ, സുവർണ, സൂരജ്. അപ്പൊ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. ഈ മത്തൻ എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രന്റെ പോലെയൊക്കെയാണ് ഇരിക്കണേ എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാലോ അല്ലെ? മത്തൻ ചന്ദ്രന്റെ പോലെ. അപ്പൊ ചന്ദ്രൻ നമ്മൾ അമ്പിളി എന്ന് പറയില്ലേ, അമ്പിളി എന്നും പറയും, ചന്ദ്രൻ അല്ലെ, അർക്കചന്ദ്രൻ. അപ്പൊ ഇത് രണ്ടും നമ്മൾ മത്തനായിട്ട് കണക്ട് ചെയ്തു കേട്ടോ. അതിന്റെ ഒപ്പം തന്നെ ചന്ദ്രന്റെ പോലെ മാത്രമല്ല നമ്മുടെ മത്തങ്ങ ഇരിക്കുന്നത്, പിന്നെ എന്തിന്റെ പോലെയാ? സൂര്യന്റെ പോലെ ഇരിക്കണം എന്നുള്ള രീതിയിൽ ആലോചിക്കാം. അപ്പൊ സൂര്യൻ എന്ന് പറയുമ്പോൾ സൂരജ് കണക്ട് ചെയ്തൂടെ, സൂരജും കിട്ടി. പിന്നെ മത്തൻ ഇങ്ങനെ സ്വർണ്ണ നിറത്തിലാണെന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ആലോചിക്കാലോ അല്ലെ? നമ്മുടെ ചന്ദ്രനാണെങ്കിലും സൂര്യനാണെങ്കിലും ഒക്കെ ഒരു ചെറിയൊരു സ്വർണ്ണ നിറത്തിൽ എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ മത്തന്റെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണ്? ചന്ദ്രനും സൂര്യൻ എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പൊ നമുക്ക് അമ്പിളി, അർക്കചന്ദ്രൻ, സൂരജ് കിട്ടും. അതിന്റെ ഒപ്പം തന്നെ സുവർണ്ണ നിറം എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പൊ സുവർണ്ണ കിട്ടും കേട്ടോ. അടുത്ത് നോക്കാം പയറാണ്. പയറിന്റെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണ്? ഭാഗ്യലക്ഷ്മിയുണ്ട്, ജ്യോതികയുണ്ട്, മാലികയുണ്ട്, ലോലയുണ്ട്. ഏതൊക്കെയാണ്? ഭാഗ്യലക്ഷ്മി, ജ്യോതിക, മാലിക, ലോല. അപ്പൊ ഇത് എസ് സി ആർ ടിയിലുള്ളതാണ് കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ് പയറ്. അപ്പൊ നമ്മളെങ്ങനെ ആലോചിക്കുക, ഈ ജ്യോതികയും അതുപോലെ തന്നെ ഭാഗ്യലക്ഷ്മിയും നമ്മുടെ ആക്ട്രസ് അല്ലേ? അപ്പൊ ജ്യോതികയും ഭാഗ്യലക്ഷ്മിയും പയറ് പോലത്തെ മാലയാണ് ഇടണേ എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. പയറ് പോലത്തെ മാല, അവരിടുന്ന മാല എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയാ ലോലമായിട്ടുള്ള പയറ് പോലത്തെ മാലയാണ് ഇടണേ എന്നുള്ള രീതിയിൽ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പൊ പയറ് ഏതൊക്കെയാണ്, സങ്കരയിനങ്ങൾ ഏതൊക്കെയാണ്? ഭാഗ്യലക്ഷ്മി, ജ്യോതിക, മാലിക, ലോല. ലോലമായിട്ടുള്ളത് അല്ലെ, പയറൊക്കെ ഒടിഞ്ഞു പോണതൊക്കെയല്ലേ, അപ്പൊ ലോലമായിട്ടുള്ളത് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. റിവൈസ് ചെയ്യണം കേട്ടോ. അടുത്ത നാളികേരമാണ്. നാളികേരത്തിന്റെ സങ്കരയിനങ്ങൾ ചോദിക്കുകയാണെങ്കിൽ Lakshaganga, Ananthaganga, T into D, D into T, Chandralaksha, Chandrashankara. Okay, അപ്പൊ നാളികേരം നാളികേരം നമ്മുടെ തേങ്ങയൊക്കെ നമ്മുടെ തലയിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ മണിച്ചിത്രത്താഴിലെ ഗംഗ പോലെയാവും എന്നുള്ള രീതിയിൽ ആലോചിക്കാം അല്ലെ? ഗംഗ. അപ്പൊ ലക്ഷഗംഗ കിട്ടും, അതിന്റെ ഒപ്പം തന്നെ അനന്തഗംഗ കിട്ടും. അപ്പൊ രണ്ട് ഗംഗ നമുക്ക് കിട്ടി കേട്ടോ, ലക്ഷഗംഗ അതുപോലെ തന്നെ അനന്തഗംഗ. പിന്നെ നാളികേരം തലയിലേക്ക് വീണേക്കാണ്. അപ്പൊ ടി കാണുമ്പോൾ നമുക്ക് അത് ഡി പോലെ തോന്നും, ഡി കാണുമ്പോൾ നമുക്കത് ടി പോലെ തോന്നും. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് T into D, D into T എന്നുള്ളത് ആലോചിക്കാൻ പറ്റും. പിന്നെ നമ്മളിപ്പോ പറഞ്ഞാണ് ലക്ഷഗംഗ എന്ന് പറയുമ്പോൾ നമുക്ക് ലക്ഷ ആലോചിക്കാലോ. അപ്പൊ അതേപോലെ തന്നെ ചന്ദ്രലക്ഷ, അതിനകത്തും ഒരു ലക്ഷയുണ്ട് കേട്ടോ. അപ്പൊ അത്രയും കിട്ടി. എന്തൊക്കെയാണ് ഒന്നും കൂടെ പറയാം. നാളികേരം, ലക്ഷഗംഗ, അനന്തഗംഗ, രണ്ടിലും ഗംഗയുണ്ട്. പിന്നെ ടി കാണുമ്പോൾ ഡി, ഡി കാണുമ്പോൾ ടി. അപ്പൊ T into D, D into T. പിന്നെ ലക്ഷയുള്ള ഒരെണ്ണം കൂടെ ചന്ദ്രലക്ഷ കിട്ടി കേട്ടോ. ഇത് എസ് സി ആർ ടിയിലുള്ളതാണ്. അതേപോലെ തന്നെ ചന്ദ്രശങ്കര. അപ്പൊ നമ്മുടെ ശങ്കരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടനാണ് നാളികേരം തെങ്ങ് കയറാൻ വന്നേന്നുള്ള രീതിയിൽ ഒന്ന് വെറുതെ കണക്ട് ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് ചന്ദ്രശങ്കര എന്നുള്ളതും കൂടെ കണക്ട് ചെയ്യാൻ പറ്റും. അടുത്ത് നമുക്ക് മുളകിന്റെ സങ്കരയിനങ്ങൾ നോക്കാം.
ജ്വാലാമുഖി, ഉജ്ജ്വല, വെള്ളായണി, അതുല്യ, ജ്വാലാസഖി, സൂര്യമുഖി, അനുഗ്രഹ. ഇതൊക്കെ മുളകിന്റെ സങ്കരയിനങ്ങളാണ്. അപ്പൊ ഇതിനകത്ത് അനുഗ്രഹം നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതിന് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. അപ്പൊ നമുക്കിത് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം. അപ്പൊ മുളക് എന്ന് പറയുമ്പോൾ മുളക് ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുക എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കണക്ട് ചെയ്തൂടെ അല്ലെ, ജ്വലിക്കുക. അപ്പൊ ജ്വാലാമുഖിയും കിട്ടി, അതുപോലെ തന്നെ ഉജ്ജ്വല. ഓക്കെ, അതിന്റെ ഒപ്പം തന്നെ ജ്വാലാസഖി കിട്ടി. അപ്പൊ മുളക്, ജ്വാലാമുഖി, ഉജ്ജ്വല, ജ്വാലാസഖി. പിന്നെ മുളക് കടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും, നമ്മൾ വെള്ളം കുടിക്കേണ്ടി വരും. അപ്പൊ വെള്ളായിനി അതും കിട്ടി കേട്ടോ, വെള്ളായിനി. പിന്നെ അതുല്യമായിട്ടുള്ള മുളകാണ്, ഭയങ്കര അതുല്യമായിട്ടുള്ള മുളക്, അപ്പൊ അതുല്യ കിട്ടി. പിന്നെ മുളക് കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖം സൂര്യന്റെ മുഖം പോലെ ആയിരിക്കും അല്ലെ, ഇങ്ങനെ ചുമന്ന് ഇങ്ങനെ ഇങ്ങനെ എരിയുന്ന പോലെയൊക്കെ. അപ്പൊ സൂര്യമുഖി കേട്ടോ. അതേപോലെ തന്നെ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കറിയിലത്തെ മുളകൊന്നും കടിക്കില്ല എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പൊ അനുഗ്രഹം നമുക്ക് അവിടെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ മുളക് ജ്വാല വെച്ചിട്ടുള്ള ജ്വാലാമുഖി, ഉജ്ജ്വല, ജ്വാലാസഖി. പിന്നെ വെള്ളം കുടിക്കും വെള്ളായിനി, അതുല്യമായിട്ടുള്ള മുളക് അതുല്യ, സൂര്യന്റെ മുഖം പോലെ ഇരിക്കും, അപ്പൊ സൂര്യമുഖി, അനുഗ്രഹം. അടുത്ത കശുവണ്ടിയാണ് കേട്ടോ. കശുവണ്ടിയുടെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാ? ധാരാശ്രീ, ആനക്കയം ഒന്ന്, ധന, അക്ഷയ, പൂർണിമ, കനക, പ്രിയങ്ക. ഓക്കെ, അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കിട്ടും ഈ കശുവണ്ടി. കശുവണ്ടി നമ്മൾ ധാരാളമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ, ധാരാശ്രീ കേട്ടോ, ധാരാളമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആനയുടെ പോലെയാവുന്ന ആലോചിക്കാം കേട്ടോ. ഭയങ്കരമായിട്ട് വണ്ണം വെക്കും, ആനയുടെ പോലെയാവുന്ന ആലോചിക്കാം. അപ്പൊ നമുക്ക് ആനക്കായും കിട്ടുമല്ലോ. പിന്നെ ഈ കശുവണ്ടിക്ക് നല്ല ധനം വേണ്ടേ അല്ലെ, നല്ല കോസ്റ്റ്ലി അല്ലേ, അപ്പൊ നമുക്ക് ധന കിട്ടി. ഇനി കശുവണ്ടി കഴിക്കുന്നത് മൂന്ന് നടിമാരാണെന്നുള്ള രീതിയിൽ ആലോചിക്കാം. ആരൊക്കെയാണ്? പൂർണിമ, കനക, പ്രിയങ്ക കേട്ടോ. പൂർണിമ, കനക, പ്രിയങ്കയാണ് ഇത് കഴിക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല ധനം വേണം, അപ്പം നടികൾ തന്നെയാണ് കഴിക്കണേ എന്നുള്ള രീതിയിൽ ആലോചിക്കുക. പിന്നെ കശുവണ്ടി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ഷയമൊക്കെ മാറും അല്ലെ, നമ്മൾ നമ്മളിങ്ങനെ ക്ഷയിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ ആ ക്ഷയമൊക്കെ മാറും. അങ്ങനെ നമുക്ക് അക്ഷയ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അക്ഷയയുടെ തക്കാളിയും അക്ഷയയുടെ സങ്കരയിനമായിട്ട് വരുന്നതാണ് നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ളത് അക്ഷയ തക്കാളിയാണ് കേട്ടോ. അപ്പൊ എക്സാമിന് ഇരിക്കുന്ന സമയത്ത് ഫസ്റ്റ് പ്രിഫറൻസ് നിങ്ങൾ അക്ഷയയുടെ ചോദിക്കുകയാണെങ്കിൽ തക്കാളിക്ക് തന്നെ കൊടുക്കണം. ഓക്കെ, അടുത്ത നമുക്ക് കുരുമുളകിന്റെ നോക്കാം. കുരുമുളകിന്റെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണ്? Kottanad, Panniyur, one two three four five six seven, Sreekara, Shubhakara, Karimundan, Kuthiravelli. Just ഇങ്ങനെ ഓർത്താൽ മതി. അതായത് നമ്മുടെ കുരുമുളകൊക്കെ നമ്മൾ കടിച്ചു കഴിയുമ്പോൾ ഈ കുതിര പോലും വെയിൽ ചാടി പോകുന്ന ആലോചിക്കാം കേട്ടോ. അത്രയ്ക്ക് എരിവല്ലേ, അപ്പൊ കുതിര പോലും വെയിൽ ചാടി പോകും എന്നുള്ള രീതിയിൽ ആലോചിക്കാം. വെയിൽ ചാടിയിട്ട് നാട് വിട്ടു പോകുന്ന ആലോചിച്ചോളൂ കേട്ടോ. അപ്പൊ നമുക്ക് കൊറ്റനാട് കിട്ടി. പിന്നെ നമ്മൾ ഈ കുരുമുളക് ഇടുന്ന എവിടെയാ? പന്നിയിറച്ചിയിലൊക്കെ നന്നായിട്ട് കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ പന്നിയൂർ കേട്ടോ. എത്ര കുരുമുളകാണ്? ഏഴ് കുരുമുളക് വരെ എന്ന് ആലോചിക്കുക. അപ്പൊ one two three four five six seven കിട്ടി. അപ്പൊ കുതിരവേലി കിട്ടി, വേലി ചാടിയിട്ട് നാട് വിട്ടു പോകും, കൊറ്റനാട് കിട്ടി. പിന്നെ നമ്മുടെ പന്നിയിറച്ചിയുടെ കാര്യം ആലോചിച്ചാൽ മതി കേട്ടോ, ഏഴ് വരെ. പിന്നെയുള്ളത് കുരുമുളകിനകത്ത് കായും രായും ഉണ്ടല്ലോ. അപ്പൊ കായും രായും വെച്ചിട്ടുള്ള മൂന്നാൾക്കാരാണ്. ആരൊക്കെയാ? ശ്രീകര, കായൻ രായുണ്ട്, ശുഭകര, അതുപോലെ തന്നെ കരിമുണ്ടൻ. ഓക്കെ, അപ്പൊ ഒന്ന് ഓർത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഏലമാണ്. ഏലത്തിന്റെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാ? പി വി വണ്ണും അതുപോലെ തന്നെ ഞെള്ളാനിയാണ്. പി വി വണ്ണും ഞെള്ളാനി. അപ്പൊ നമ്മുടെ ഏലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെ എന്താ പറയാ, പൊട്ടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടല്ലേ. അപ്പൊ കുറച്ച് പവർ വേണം എന്ന് ആലോചിക്കാലോ. പവർ പി വി കേട്ടോ, അങ്ങനെ ഒന്ന് ആലോചിക്കാം കേട്ടോ. പവർ പവർ എന്നുള്ള രീതിയിൽ ആലോചിക്കാം. അതുപോലെ തന്നെ അതിങ്ങനെ ഞെള്ളി എടുക്കാൻ, ഇങ്ങനെ ഞെക്കി എടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ഞെള്ളാനി എന്നുള്ള രീതിയിൽ ഓർക്കാൻ പറ്റും.
അടുത്ത കരിമ്പാണ്. കരിമ്പെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാം ഒരു മധുരം ഉണ്ടാവുന്നതിനകത്ത് അല്ലേ. മാധുരി, തിരുമധുരം, മധുരിമ, മധുമതി. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ കരിമ്പിന്റെ ഏതൊക്കെയാണ്? മാധുരി, തിരുമധുരം, മധുരിമ, മധുമതി. അടുത്ത് നമുക്ക് മരച്ചീനിയുടെ സങ്കരയിനങ്ങൾ നോക്കാം. ശ്രീജയ, ശ്രീസഹ്യം, ശ്രീശൈലം, ശ്രീ വിശാഖ്, അതുപോലെ തന്നെ H two two six, M four, H one six five, H nine seven. Okay, അപ്പൊ നമ്മുടെ മരച്ചീനി എന്ന് പറയുമ്പോൾ ശ്രീ വെച്ചിട്ടുള്ള ആൾക്കാരല്ലാതെ ഉണ്ട് കേട്ടോ. ശ്രീജയ ഉണ്ട്, ശ്രീസഹ്യമുണ്ട്, ശ്രീശൈലമുണ്ട്, ശ്രീ വിശാഖുണ്ട്. ഓക്കെ, അതൊന്ന് ആലോചിക്കുക. പിന്നെയുള്ളത് നമ്പേഴ്സ് ആണ്. H two two six, H വെച്ചിട്ടുള്ള മൂന്നാൾക്കാരുണ്ട്. H two two six, H one six five, H nine seven, പിന്നെ ഒരു എം വെച്ചിട്ടുണ്ട്, എം ഫോർ. ഇതൊന്ന് ഒന്ന് പ്രാവശ്യം കൂടെ ഒക്കെ ഒന്ന് വായിച്ച് പഠിക്കുക കേട്ടോ. അടുത്ത എള്ളാണ്. എള്ളിന്റെ സങ്കരയിനങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തിലോത്തമ, സോമ, തിലക്, സൂര്യ, കായംകുളം ഒന്ന്, തിലധാര. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിനകത്ത് നിറച്ച് നടന്മാരാ. ആരൊക്കെയാ? സോമനുണ്ട്, തിലകനുണ്ട്, സൂര്യയുണ്ട് അല്ലെ. അപ്പൊ സാധാരണ ഒരു സിനിമേനകത്ത് മൂന്നോ അല്ലെങ്കിൽ മൂന്നിൽ കൂടുതൽ ഇങ്ങനെ നടന്മാരൊക്കെ ഉണ്ടെങ്കിൽ, മെയിൻ നടന്മാരൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും ആ ഒരു സിനിമ കൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ സോമൻ, തിലകൻ, സൂര്യ അങ്ങനെ ആലോചിക്കട്ടോ. അപ്പൊ സോമ, തിലക്, സൂര്യ ഇവരെല്ലാം കൂടെ ഒരുമിച്ച് അഭിനയിച്ചു കഴിഞ്ഞാൽ മിക്കവാറും അത് കൊളാവും. അപ്പൊ കായംകുളം ഒന്നും കൂടെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ തി തിലകനെ നമ്മൾ പറഞ്ഞില്ലേ, അപ്പൊ തില വെച്ചിട്ട് തന്നെ രണ്ടെണ്ണം, തിലധാരയുണ്ട്, തിലോത്തമയുണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം വരുന്നത് എന്തിന്റെയാണ്? എള്ളാണെന്നൊന്ന് കണക്ട് ചെയ്യണം കേട്ടോ. എള്ളുമായിട്ട് ഇതൊന്ന് കണക്ട് ചെയ്യണം. അപ്പൊ എള്ളിന്റെ ഏതൊക്കെയാണ് വരുന്നത്? മൂന്ന് നടന്മാർ വരുന്നുണ്ട്, സോമൻ, തിലകൻ, സൂര്യ. ഇവർ മൂന്നുപേരും കൂടെ അഭിനയിച്ചു കഴിഞ്ഞാൽ കോളമാവും, കായംകുളം കിട്ടി. പിന്നെ തിലകന്റെ തില വെച്ചിട്ടുള്ള തിലോത്തമയും തിലധാരയും കിട്ടി. ഓക്കെ, അടുത്ത് നോക്കാം. പപ്പായയാണ്. പപ്പായയുടെ സങ്കരം ചോദിക്കുകയാണെങ്കിൽ മഡഗാസ്കർ, വാഷിങ്ടൺ, പഞ്ചാബ് ജയന്റ് കേട്ടോ. ഇത് മൂന്നും പപ്പായയുടെയാണ്. അപ്പൊ പപ്പായ എന്ന് പറയുമ്പോൾ ഞാൻ പപ്പയായിട്ട് ഓർത്തേക്കാണ്. പപ്പ പപ്പ മാഡാവും എന്ന് ആലോചിക്കാം കേട്ടോ. മാഡാവും എപ്പോഴാ? ഈ എന്താ പച്ചക്കറികളൊക്കെ വാഷ് ചെയ്ത് കഴിച്ചില്ലെങ്കിൽ കേട്ടോ, പച്ചക്കറിയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് കഴിച്ചില്ലെങ്കിൽ പപ്പ മാഡാവും എന്ന് ആലോചിക്കുക. എന്നിട്ടൊരു ജെയിന്റ് പോലെ വരും എന്നുള്ള രീതിയിൽ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പൊ പപ്പായ, മഡഗാസ്കർ, അതുപോലെ തന്നെ വാഷിങ്ടൺ, പഞ്ചാബ് ജെയിന്റ്. അടുത്ത് നമുക്ക് ഗോതമ്പ് നോക്കാം. ഗോതമ്പിന്റെ സങ്കരയിനം ചോദിക്കുകയാണെങ്കിൽ സൊണാലിക, കല്യാൺ സോന, ഗിരിജ, അർജൻ, ശേഖർ, ദശരഥ്, ബിത്തൂർ. ഓക്കെ, അപ്പൊ നമ്മളെങ്ങനെ ആലോചിക്കുക? ഈ ഗോതമ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഗോതമ്പിന്റെ നിറം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണത്തിന്റെ നിറം എന്നുള്ള രീതിയിൽ ആലോചിക്കാലോ. ഓക്കെ, അപ്പൊ സ്വർണം എന്ന് പറയുമ്പോൾ നമുക്ക് സൊണാലിക കിട്ടി കേട്ടോ. ഇനി സ്വർണം നമ്മൾ എപ്പോഴും എടുക്കുക? കല്യാണത്തിനാണ് സ്വർണം എടുക്കണേ എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പൊ കല്യാൺ സോന കേട്ടോ, സോന എന്ന് പറഞ്ഞാൽ സ്വർണം. അപ്പൊ കല്യാൺ സോന, അതുപോലെ തന്നെ സൊണാലിക കിട്ടി. അപ്പൊ കല്യാണത്തിന് നമ്മൾ സ്വർണം മാത്രമാണോ എടുക്കുക? അല്ല, നമ്മൾ സിൽവർ എടുക്കും എന്ന് ആലോചിക്കുക. സിൽവറിന്റെ ലാറ്റിൻ നെയിം അർജന്റം. അപ്പൊ നമുക്ക് അർജൻ കിട്ടി. അപ്പോൾ സ്വർണം എടുക്കും, അതുപോലെ തന്നെ സിൽവർ എടുക്കും. പിന്നെ നമ്മൾ രത്നം എടുക്കും എന്നുള്ള രീതിയിൽ വെറുതെ ഒന്ന് കണക്ട് ചെയ്തോളൂ. അപ്പൊ നമുക്ക് ദശരത്ത് കിട്ടി കേട്ടോ, രത്നം, ഡയമണ്ട്, അങ്ങനെ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. അപ്പൊ ദശരത്ത് കിട്ടി. ഇനി ഇതെല്ലാം നമ്മളിങ്ങനെ ശേഖരിച്ചു വെക്കും കല്യാണത്തിന് വേണ്ടിയിട്ട്. ഇതെല്ലാം നമ്മളിങ്ങനെ ശേഖരിച്ചു വെക്കും. അപ്പൊ ശേഖർ കിട്ടി. ഇനി ആരുടെ കല്യാണം എന്ന് വെച്ചാൽ ഗിരിജയുടെ കല്യാണമാണ്. ആരുടെ കല്യാണമാണ്? ഗിരിജ. അപ്പൊ ഗിരിജ ഈ സ്വർണ്ണമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കോയമ്പത്തൂര് പോയെന്ന് ആലോചിക്കുക കേട്ടോ. ബിത്തൂർ, കോയമ്പത്തൂർ, അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ.
അപ്പൊ ഞാനൊന്നും കൂടെ പറയാം. ഗോതമ്പിന്റെ സങ്കരയിനങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ സ്വർണവുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ സൊണാലിക കിട്ടി, കല്യാൺ സ്വർണ്ണ കിട്ടി. പിന്നെ കല്യാണത്തിന് നമ്മൾ സ്വർണം മാത്രമാണോ? അല്ല, നമ്മൾ വേറെ എന്തൊക്കെ എടുക്കും? സിൽവർ എടുക്കും, അർജൻ കിട്ടി. അതുപോലെ തന്നെ രത്നം എടുക്കും, ദശരത്ത് കിട്ടി. ഇതെല്ലാം നമ്മളിങ്ങനെ ശേഖരിച്ചു വെക്കും, ശേഖർ കിട്ടി. പിന്നെ അത് കോയമ്പത്തൂർ നിന്നാണ് എടുക്കുക. അപ്പൊ ബിത്തൂർ എന്നുള്ള രീതിയിൽ കിട്ടി, കോയമ്പത്തൂർ ബിത്തൂർ എന്നുള്ള രീതിയിൽ കിട്ടി. ഗിരിജയാണ് ഇതെല്ലാം എടുക്കണേ എന്നുള്ള രീതിയിൽ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അടുത്തത് പരുത്തിയാണ്. പരുത്തി സുജാത ഹൈബ്രിഡ് ഫോർ ആണ്. പരുത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടൺ, കോട്ടൺ സാരിയൊക്കെ എടുക്കുന്ന ആരാ? സുജാത അല്ലെ, നമ്മുടെ എന്താ ഗായിക സുജാതയാണ്. അതുപോലെ തന്നെ നല്ല ഹൈ പിച്ചിലാണ് സുജാത പാട്ട് പാടണ എന്നുള്ള രീതിയിൽ ആലോചിക്കാമല്ലോ. അപ്പൊ നമുക്ക് ഹൈബ്രിഡ് ഫോർ അവിടെ കണക്ട് ചെയ്യാൻ പറ്റും. അടുത്ത ചീരയാണ്. ചീരയുടെ സങ്കരയിനം അരുണാണ് കേട്ടോ, ഒന്ന് ഓർത്ത് വെക്കണേ, ചീര അരുണാണ്. അടുത്ത നമുക്ക് വെണ്ടയുടെ സങ്കരയിനം നോക്കാം. കിരൺ അനാമിക അർക്കയാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടന്റ് ആണ്, എസ് സി ആർ ടിയിലുള്ളതാണ്. ഏതൊക്കെയാണ് വെണ്ടയുടെ സങ്കരയിനം? കിരൺ, അനാമിക, അർക്ക. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. അതായത് വേണ്ട കിരൺ അനാമികനെ അറക്കണ്ട എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അതായത് കിരൺ ഭയങ്കര ദേഷ്യം വന്നിട്ട് അനാമികനെ അങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ അറക്കാൻ പോയതാണ്. അപ്പൊ അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ, വേണ്ട കിരൺ അനാമികയെ അറക്കണ്ട. അപ്പൊ നമുക്ക് വെണ്ട കിരൺ അനാമിക അർക്ക. ഓക്കെ, അടുത്ത പാവയ്ക്കയാണ്. ഇപ്പൊ ഈ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. പാവയ്ക്കയുടെ ഏതൊക്കെയാണ്? പ്രിയ, പ്രിയങ്ക, പ്രീതി. ഓക്കെ, പാവയ്ക്കയുടെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണ്? പ്രിയ, പ്രിയങ്ക, പ്രീതി. അപ്പൊ പാവയ്ക്ക പലർക്കും പ്രിയമായിരിക്കില്ല, എന്നാലും പ്രിയ വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. പ്രിയ, പ്രിയങ്ക, പ്രീതി. അടുത്ത് നമുക്ക് നെല്ലിന്റെ സങ്കരയിനങ്ങൾ നോക്കാം. ഏതൊക്കെയുള്ള? ത്രിവേണി ഉണ്ട്, ശബരി, ജയ, അന്ന, ജ്യോതി, രോഹിണി, ഹ്രസ്വ, കീർത്തി, അനശ്വര. അപ്പൊ നെല്ല് നമ്മൾ വാങ്ങാൻ പോണത് ത്രിവേണി സ്റ്റോഴ്സ് എന്നാണ് കേട്ടോ. ത്രിവേണി സ്റ്റോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ശബരി സ്റ്റോഴ്സ് ഉണ്ട്. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മൾ നെല്ല് വാങ്ങാൻ പോകുന്നത്. അപ്പൊ നെല്ലെന്ന് പറയുമ്പോൾ നമുക്ക് അരിയുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്തുകൂടാ. അപ്പൊ അരി എന്ന് പറയുമ്പോൾ നമുക്ക് ജയ അരി ആലോചിക്കാം അല്ലെ. ജയ എന്ന് പറഞ്ഞുള്ള ഒരു അരിയുണ്ട്, അപ്പൊ ജയ കിട്ടി. പിന്നെ നമ്മുടെ അന്നത്തിന് വേണ്ടിയിട്ടാണ്, അപ്പൊ അന്ന കിട്ടി. അപ്പൊ അന്നം അതായത് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഒരു ജ്യോതി ഉണ്ടാവും, ഒരു പ്രകാശം ഉണ്ടാവും. അപ്പൊ നമുക്ക് ജ്യോതി കിട്ടി കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണല്ലോ നെല്ല്, ത്രിവേണി, ത്രിവേണി സ്റ്റോഴ്സ്, ശബരി സ്റ്റോഴ്സ്, അതുപോലെ തന്നെ ജയ അരി, അന്നം, ജ്യോതി. പിന്നെ ഈ അരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അരികളുണ്ടാവും അല്ലെ. ഹ്രസ്വമായിട്ടുള്ള അരി ഉണ്ടാവും, അങ്ങനെയൊക്കെ ഒന്ന് ആലോചിക്കാം. അപ്പൊ ഹ്രസ്വ എന്നുള്ളത് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നെല്ലൊക്കെ നമ്മൾ നല്ല കീർത്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയൊക്കെ നമ്മൾ നിറക്കില്ലേ, അപ്പൊ അത് നമുക്ക് കീർത്തി കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിൽ ആലോചിച്ചു. അപ്പൊ നമുക്ക് കീർത്തി കിട്ടി കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ അനശ്വരയും രോഹിണിയും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പൊ നെല്ല് എവിടെ നിന്നാണ് നമ്മൾ നെല്ല് വാങ്ങുന്നത്? ത്രിവേണി സ്റ്റോഴ്സ്, ശബരി സ്റ്റോഴ്സ്. നെല്ല് എന്ന് പറയുമ്പോൾ നമുക്ക് ജയ അരി ആലോചിക്കാം, അന്നം ആലോചിക്കാം, മുഖത്ത് ജ്യോതി വരും എന്ന് ആലോചിക്കാം. പിന്നെ ചെറിയ അരിയുണ്ട്, ഹ്രസ്വം എന്നുള്ള രീതിയിൽ ആലോചിക്കാം. പിന്നെ കീർത്തി കിട്ടാ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് ആലോചിക്കാം. അതിൻ്റെ ഒപ്പം തന്നെ അനശ്വര, രോഹിണിയും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. അടുത്ത വഴുതനയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. വഴുതനയുടെ സങ്കരയിനം ചോദിക്കുകയാണെങ്കിൽ സൂര്യ, ശ്വേത, ഹരിത, നീലിമ. അപ്പൊ നമ്മുടെ വഴുതനങ്ങയുടെ കളറിനെ ഓർത്താൽ മതി. പച്ച കളറുള്ള ഒരു വഴുതനങ്ങ ഉണ്ടാവാറില്ല, അപ്പൊ പച്ച അതായത് ഹരിത എന്നുള്ള രീതിയിൽ ആലോചിക്കുക. പിന്നെ നീല കളറിലുണ്ട്, അപ്പൊ നീലിമ. പിന്നെ ശ്വേത വെള്ള കളറിനുണ്ടെന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. നമ്മുടെ സൂര്യന്റെ പ്രകാശത്തിലൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് വെള്ളയായിട്ടൊക്കെ തോന്നും, അങ്ങനെയൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ വഴുതന, സൂര്യ, ശ്വേത, ഹരിത, നീലിമ.
അടുത്ത നമുക്ക് തക്കാളിയുടെ സങ്കരയിനങ്ങൾ നോക്കാം. ഏതൊക്കെയാണ്? മുക്തി, ശക്തി, വിജയ്, അക്ഷയ, അനഘ. ഇതിനകത്ത് അക്ഷയ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിന് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണേ. മുക്തി, ശക്തി, വിജയ്, അക്ഷയ, അനഘ. അപ്പൊ വിജയ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ നടൻ, ഈ സിനിമയിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മുക്തരൊക്കെ ആക്കണില്ലേ, അപ്പൊ നമുക്ക് മുക്തിയായിട്ട് കണക്ട് ചെയ്യാം. ശക്തി ഉപയോഗിച്ചിട്ടാണ് മുക്തരാക്കണേ എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പൊ നമുക്ക് ശക്തി കിട്ടി. പിന്നെ അതിന്റെ ഒപ്പം തന്നെ അനഘ ഒന്ന് ഓർത്ത് വെക്കണം കേട്ടോ, അനഘ ഒന്ന് ഓർത്ത് വെക്കണം. പിന്നെ വിജയ് തക്കാളി പോലെയാണ് ഇരിക്കണേ എന്നുള്ള രീതിയിലോ അങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പൊ തക്കാളിയും കിട്ടി. അപ്പൊ മുക്തി, ശക്തി, വിജയ്, അക്ഷയ, അനഘ ഇതെല്ലാം തക്കാളിയുടെ സങ്കരയിനങ്ങളാണ്. അടുത്ത ക്യാബേജ് ആണ്. ക്യാബേജിന്റെ സങ്കരയിനം ഹരിറാണിയാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാബേജ് എന്നൊക്കെ പറയണത് ഒരു റാണി പോലെ, ഇങ്ങനെ കുറെ പച്ച കളറിന്റെ ഇടയിൽ ഒരു റാണി പോലെയല്ലേ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ഹരിറാണി എന്നുള്ള രീതിയിൽ ഓർക്കാൻ പറ്റും. അടുത്ത എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള കുറച്ച് പോയിന്റ്സുകൾ ഞാനിവിടുന്ന് മെൻഷൻ ചെയ്യാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ. ഓക്കെ, ഇതെല്ലാം നമ്മുടെ തെങ്ങിന്റെ സങ്കരയിനങ്ങളാണ് കേട്ടോ. പിന്നെ നെല്ല്, ഇത് ഞാൻ പഠിപ്പിച്ചത് തന്നെയാണ്, ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് വേഗം പറയുകയാണ്. നെല്ല് പവിത്ര ഹ്രസ്വ അന്നപൂർണ, പവിത്ര ഹ്രസ്വ അന്നപൂർണ. പയറ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ആ ഭാഗ്യലക്ഷ്മിയും ജ്യോതികയും പയറ് പോലത്തെ മാലയാണ്, ലോലമായിട്ടുള്ള മാലയാണ് ഇടണേ എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. പച്ചമുളക് ജ്വലിക്കും അല്ലെ, ഉജ്ജ്വല, ജ്വാലാമുഖി. അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ പച്ചമുളക് കഴിക്കാണ്ടൊക്കെ പോവും എന്നുള്ള രീതിയിൽ ആലോചിക്കുക. വെണ്ട കിരൺ അർക്ക അനാമിക സൽകീർത്തി. അപ്പൊ വേണ്ട കിരൺ അനാമികന് അർക്കല്ലേ സൽകീർത്തി പോവും എന്നുള്ള രീതിയിൽ ഓർത്താൽ മതി കേട്ടോ. വേണ്ട കിരൺ അനാമികന് അർക്കല്ലേ സൽകീർത്തി പോവും എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക. വഴുതന പല കളേഴ്സ് ഉണ്ട് അല്ലെ, ഹരിത, നീലിമ, പിന്നെ സൂര്യപ്രകാശത്തിൽ അത് ശ്വേത നിറം പോലെ തോന്നും എന്ന് ആലോചിക്കുക. തക്കാളി മുക്തി അനഘ അക്ഷയ. തക്കാളി മുക്തി അനഘ അക്ഷയ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ എല്ലാത്തിന്റെയും എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ളൊരു ഫോട്ടോ കൂടെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു ടോപ്പിക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ടിരുന്ന് പഠിക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും thank you for supporting. തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യണേ. ബൈ.